അരക്കെട്ടുകളെ ഉലച്ചുകൊണ്ട് അയാൾ വീണ്ടും വീണ്ടും ഉയർന്നു പോകുമ്പോൾ എന്നത്തെയും പോലെ തന്നെ അവളുടെ കണ്ണുനീർ നിർത്താതെ പെയ്തിറങ്ങി. അവസാനം അയാളുടെ പുരുഷത്വത്തിന്റെ പ്രതിഫലനം എന്നതുപോലെ കിതച്ചുകൊണ്ട് അവളിൽ നിന്നും അടർന്നു മാറി അവൾക്കൊപ്പം കിടക്കുമ്പോൾ അയാളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. എത്ര നാളുകൾക്ക് ശേഷമാ വീണ്ടും ഒന്ന് കൂടാൻ പറ്റിയത്. നിരാശപ്പെടുത്തിയില്ല നീ. ഒന്നുകൂടി കൊഴുത്തു. കിതപ്പിന്റെ ആലസ്യം മാറിയതും അവളിലേക്ക് ചെരിഞ്ഞ അയാൾ അവളുടെ മാറിടങ്ങളെ കണ്ണുകൾ കൊണ്ട് ഒന്നൊഴിഞ്ഞു. ഞാനല്ലാതെ വേറെ ആരെങ്കിലും വരുന്നുണ്ടോ? നീ ആകെയൊന്ന് കൊഴുത്തല്ലോ. അവളിൽ നിന്നും അടർന്നു മാറി അയാൾ ചോദിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിങ്ങൾ തന്നെ ഇത് ചോദിക്കണം. എന്നെ ഈ നിലയിലെത്തിച്ചത് നിങ്ങളാണ്. എൻ്റെ ഭർത്താവല്ലാതെ മറ്റൊരാളുടെ മുൻപിൽ കിടന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുൻപിൽ മാത്രമാണെന്ന് എന്നേക്കാൾ നന്നായി നിങ്ങൾക്കറിയാം. നീ വലിയ ശീലാവതി ചമയണ്ട. കെട്ടിയോൻ ചത്തതിൻ്റെ പതിനാറിൻ്റെ അന്ന് എൻ്റെ മുന്നിൽ വന്നവളല്ലേ നീ. ചുണ്ടിലേക്കൊരു സിഗരറ്റ് കൊളുത്തിവെച്ച് അയാൾ. എൻ്റെ ഗതികേട് അത് നിങ്ങൾ മുതലെടുത്തു, അല്ലാതെന്ത്. മുഖം തുടച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും ഇറങ്ങി അവൾ സാരി വാരിപ്പൊത്തി. അതുകൊണ്ട് നിനക്കും പിള്ളേർക്കും സുഭിക്ഷമായി ഉണ്ടുറങ്ങാൻ ഈ വീട് തിരിച്ചു കിട്ടിയില്ലേ ഇന്നാ. പറയുന്നതിനൊപ്പം ഒരു ചൂട് പോകാത്ത അഞ്ഞൂറിൻ്റെ ഒരു നോട്ടെടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് അയാൾ നടന്നു നീങ്ങുമ്പോൾ ആ കട്ടിലിലേക്ക് തന്നെ തളർന്നവൾ ഇരുന്നു. കണ്ണുകൾ ചുവരിൽ മാല ചാർത്തിയ ഉണ്ണിയുടെ ചിത്രത്തിലേക്ക് പോകുമ്പോൾ അടക്കിപ്പിടിച്ച കണ്ണുനീർ വീണ്ടും അവളെ പൊള്ളിച്ചുകൊണ്ട് പെയ്തൊഴുകിയിറങ്ങി. എന്തിനാ എന്തിനാ എന്നോടും എൻ്റെ പിള്ളേരോടും ഈ ചതി ചെയ്തത്? നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ വീണ്ടും തെറ്റ് ചെയ്തത്? മരിക്കാൻ പോയ എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിയത് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്? ഇപ്പോൾ ഞാൻ ഞാൻ ജീവിക്കുന്നുണ്ട്. നിങ്ങളുടെ ചൂടിനു വേണ്ടി മാത്രം കൊതിച്ച ശരീരം ആ ദുഷ്ടന് വീണ്ടും കൊടുത്ത് അവൻ്റെ കയ്യിലെ നോട്ടുകെട്ടിൻ്റെ ചൂടിനു വേണ്ടി അതെന്നെ ചുട്ടു പൊള്ളിക്കുന്നുണ്ടുണ്ണിയേട്ടാ. എന്നിട്ടും എൻ്റെ ഗതികേടാണ് ഈ അവസ്ഥ. അല്ല, നിങ്ങളാണ് എല്ലാത്തിനും കാരണം. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ അവളുടെ ഓർമ്മകൾ കുറേ പുറകോട്ട് പോയി. ജീവിതത്തിൽ സ്നേഹം എന്താണെന്നറിയാതെ വളർന്നു വന്ന ബാല്യം. അമ്മയുടെ മരണശേഷം അച്ഛൻ കൊണ്ടുവന്ന ചിറ്റമ്മ സ്നേഹം തരുന്നതിന് പകരം തന്നതൊക്കെയും കൊടും പീഡനങ്ങൾ മാത്രമായിരുന്നു. അതറിഞ്ഞിട്ടും കണ്ടിട്ടും കണ്ണുകളടച്ച് ഇരുട്ടാക്കി അച്ഛൻ. അച്ഛൻ്റെ നിസ്സഹായതയാണ് അതെന്ന് തോന്നിയിരുന്നു അന്നൊക്കെ. ഒൻപതാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. മറ്റൊരു വീട്ടിൽ വേലയ്ക്ക് പോകാൻ ചിറ്റമ്മ ആവശ്യപ്പെടുമ്പോഴും എതിർത്തൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ പറയാൻ കഴിഞ്ഞില്ല എനിക്കോ അച്ഛനോ. ചിറ്റമ്മയുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലെ പണികളും കഴിഞ്ഞ് വന്ന് ഒന്ന് തല ചായ്ക്കാൻ പോലും സമ്മതിച്ചിരുന്നില്ല. എന്നിട്ടും എല്ലാം സഹിച്ചു. പക്ഷെ പതിനേഴാം വയസ്സിൽ ആ അച്ഛൻ്റെ മരണത്തോടെ തികച്ചും വീണ്ടും ഒറ്റപ്പെടുകയായിരുന്നു ഞാൻ. അല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറി മറിയുകയായിരുന്നു.
അന്നൊരു രാത്രിയിൽ പണി കഴിഞ്ഞു വരുമ്പോൾ അകത്തെ മുറിയിൽ നിന്നും ഉയർന്നു വരുന്ന സീൽക്കാര ശബ്ദം അന്ന് ആദ്യമായി അവരോട് വെറുപ്പ് തോന്നിച്ചു. നിന്റെ അച്ഛൻ അയാളുടെ കയ്യിൽ നിന്നും പലിശക്കെടുത്തത് ലക്ഷങ്ങളാണ്. അത് തിരിച്ചു കൊടുക്കാൻ എന്തായാലും എനിക്ക് കഴിയില്ല. അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ. പണി കഴിഞ്ഞു വന്നാ കണ്ടില്ല കേട്ടില്ല എന്ന് കണ്ട് മുറിയിൽ കയറി കഥ കടച്ചോണം. ചിറ്റമ്മയുടെ വാക്കുകൾക്ക് മറുവാക്ക് പറയാൻ ഭയന്നിരുന്ന എന്റെ രാത്രികൾ പിന്നീട് ആ പലിശക്കാരന്റെയും ചിറ്റമ്മയുടെയും സീൽക്കാര ശബ്ദം കേട്ടുറങ്ങാനായിരുന്നു വിധി. പക്ഷേ കൂടെ കിടന്നുകൊടുത്ത കൂട്ടത്തിൽ എന്റെ ശരീരത്തിനും ചിറ്റമ്മ വിലയിട്ടത് അറിഞ്ഞില്ല. നിന്റെ അച്ഛൻ വരുത്തിവെച്ച ബാധ്യതകൾ തീർക്കാൻ ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചാൽ കഴിയില്ല, അതിന് നീ കൂടെ വിചാരിക്കണം എന്ന് പറയുമ്പോൾ എന്താണ് അവർ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ രാത്രികളിൽ അയാളുടെ നോട്ടം, അർത്ഥം വെച്ചുള്ള സംസാരം എല്ലാം തിരിച്ചറിയാൻ എനിക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. എന്നിട്ടും അയാൾക്ക് വഴങ്ങിക്കൊടുക്കാതെ പല രാത്രികളിൽ മുറിയിൽ പതുങ്ങിക്കൂടി. ഇന്ന് നീ എൻ്റെ മുറിയിൽ കിടന്നാ മതി, ഞാനിവിടെയാ കിടക്കുന്നത്. അന്നത്തെ ആ ഇരുണ്ട രാത്രിയിൽ ചിറ്റമ്മ വന്ന് പറയുമ്പോൾ ഭയത്തോടെ തല ഉയർത്തി നോക്കി അവൾ. വേണ്ട, ഞാൻ എൻ്റെ മുറി കിടന്നോളാം. തിരിച്ചു വിറയ്ക്കുന്ന ചുണ്ടുകൾ പറയുമ്പോൾ മെലിഞ്ഞുണങ്ങിയവളെ ഒറ്റ കൈയിൽ കോരിയെടുത്തു അവർ. അസത്തെ തർക്കുത്തരം പറയുന്നു, ഇന്ന് നീയാണ് എനിക്ക് പകരം അയാൾക്കൊപ്പം കിടക്കേണ്ടത്. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ എതിർത്ത് നിൽക്കാൻ കഴിവില്ലാത്തവളെ അന്ന് രാത്രിയിൽ അയാൾ പിച്ചി ചീന്തി. പിന്നീട് അങ്ങോട്ടുള്ള പല രാത്രികളിലും നിസ്സഹായതയോടെ അയാൾക്ക് മുൻപിൽ കിടന്നു കൊടുക്കുമ്പോൾ സീൽക്കാര ശബ്ദമായിരുന്നില്ല, തേങ്ങലിന്റെ ഉൾവിളിയായിരുന്നു അവളിൽ നിന്നും പുറത്തേക്ക് വന്നത്. അയാളിൽ നിന്നോ ചിറ്റമ്മയിൽ നിന്നോ ഇനിയൊരു രക്ഷയില്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണ് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഇടത്ത് മറ്റൊരു ജീവിതം തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഒരിക്കലും ഓർത്തില്ല. ഉണ്ണിയേട്ടൻ രണ്ട് വീടിനപ്പുറമാണെങ്കിലും കണ്ടുമാത്രം പരിചയമുള്ളവൻ. അന്ന് ആ രാത്രിയിൽ കായലിന്റെ ഓളങ്ങളിൽ ജീവനും ജീവിതവും നശിപ്പിക്കാനൊരുങ്ങി ഇറങ്ങിയവളുടെ കയ്യിൽ പിടിച്ച് പുറകോട്ട് വലിച്ചവൻ. ചാകാനാണെങ്കിൽ നിന്റെ തള്ള ചത്ത അന്ന് തന്നെ ആകാമായിരുന്നില്ലേടി? അല്ലെങ്കിൽ ആ സ്ത്രീ നിന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോ തന്നെ ആകാമായിരുന്നില്ലേ? അവരുടെ ആട്ടും തുപ്പും നിനക്ക് പുതിയ കാര്യമൊന്നും അല്ലല്ലോ. ആ രാത്രിയിൽ ഉണ്ണിയേട്ടന്റെ ഓട്ടോയിൽ വിറച്ചിരിക്കുമ്പോൾ ചിറ്റമ്മയുടെ ക്രൂരതകൾ കേട്ടറിവുള്ള ആൾ അതായിരിക്കും എന്റെ പ്രശ്നമെന്ന് കരുതി വഴക്ക് പറയുമ്പോഴും മറുത്തൊന്നും പറഞ്ഞില്ല. പക്ഷേ ആ ഓട്ടോ വീണ്ടും ചിറ്റമ്മയുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഉള്ളിലെ ഭയമായിരിക്കും ഉണ്ണിയേട്ടന്റെ തോളിൽ എൻ്റെ കൈ പതുക്കെ പതിഞ്ഞു. എന്നെ അങ്ങോട്ട് വിടാതെ ഇരിക്കാവോ? ആ ചോദ്യത്തിൽ വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കിയ അയാൾ. പിന്നെ അങ്ങോട്ട് വിടാതെ എനിക്കെന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ഉണ്ണിയേട്ടൻ തിരിഞ്ഞിരുന്ന് ചോദിക്കുമ്പോൾ മെല്ലെ തലകുനിച്ചാണ് ഉത്തരം നൽകിയത്. വേണ്ട.
എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കിക്കൂടെ? അവിടെ നിന്നാൽ അയാൾ എന്നെ ഇനിയും ഉപദ്രവിക്കും. പതുക്കെ കണ്ണുകൾ താഴ്ത്തി പറയുമ്പോൾ പുരിക ഉയർത്തി ഉണ്ണിയേട്ടൻ. അയാൾ നിന്നെ ഉപദ്രവിക്കാറുണ്ടോ? ചോദ്യത്തിൽ മെല്ലെ തലയിളക്കി. ആ നാറയ്ക്ക് ഇത് തന്നെയാണോ പണി? ഗതികേടുകൊണ്ട് ആരെങ്കിലും പലിശയ്ക്ക് വാങ്ങിയാൽ പലിശയും പലിശയുടെ പലിശയും വാങ്ങി അവരെ നശിപ്പിക്കുന്നത് പോരാഞ്ഞിട്ട് കൊടുക്കാൻ നിർവാഹമില്ലാത്തവരുടെ വീടുകൾ കയറി സ്ത്രീകളെ ഛേ! ഉണ്ണിയേട്ടൻ ദേഷ്യം തീർത്ത് പറയുമ്പോഴും ഓട്ടോ ഉണ്ണിയേട്ടന്റെ ചെറിയ വീടിന് മുൻപിൽ എത്തിക്കഴിഞ്ഞിരുന്നു. എന്തായാലും ഇന്നിവിടെ നിൽക്കൂ, രാവിലെ ആലോചിച്ച് തീരുമാനിക്കാം. ആ ഒരു വാക്കിൻപുറത്ത് ഉണ്ണിയേട്ടൻ കാണിച്ചു തന്ന മുറിയിലേക്ക് കയറുമ്പോൾ ആദ്യമായി ഒരു പുരുഷന്റെ സുരക്ഷിതത്വം തിരിച്ചറിയുകയായിരുന്നു. പക്ഷേ എല്ലാം കലങ്ങിമറിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. എന്നെ കാണാതെയായത് നാട് മുഴുവൻ അറിഞ്ഞു. എവിടെയുണ്ട് എന്നറിഞ്ഞ നിമിഷം ഉണ്ണിയേട്ടനൊപ്പം ഒളിച്ചോടി എന്നതായി വാർത്ത. പിന്നെ ഒരു ഭ്രാന്തിയെപ്പോലെ ചിറ്റമ്മ ഈ മുറ്റത്തഴിഞ്ഞാടുമ്പോൾ അവരോടുള്ള വാശിപ്പുറത്തായിരുന്നു അന്ന് ഉണ്ണിയേട്ടൻ എന്നെ സ്വീകരിച്ചത്. പക്ഷെ പിന്നീടങ്ങോട്ട് ആ മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഒരുതരം അവജ്ഞയായിരുന്നു എനിക്ക് എന്നോട് തന്നെ. ഞാൻ ചീത്തയാണ്, എന്നെ മറ്റെവിടെയെങ്കിലും ഉപേക്ഷിച്ചു കളയാൻ പറയുമ്പോൾ എൻ്റെ ശരീരത്തിൽ പറ്റിയ അഴുക്ക് കഴുകിക്കളഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി. ഒരുപക്ഷെ സ്നേഹം കൊതിക്കുന്നത് കൊണ്ട് ആയിരിക്കും വിട്ടുപോകാൻ എനിക്കും തോന്നിയില്ല. ഉണ്ണിയേട്ടൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുമ്പോഴും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് സന്തോഷവതിയായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം തകരാൻ ഒരു നിമിഷം മാത്രമായിരുന്നു വേണ്ടി വന്നത്. മൂത്രം പോകാതെ വയറുവേദന കൊണ്ട് സഹികെട്ട ഉണ്ണിയേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് രണ്ട് വൃക്കയും തകരാറിലായ കാര്യം. ജീവിതം വഴിമുട്ടിയ നിമിഷങ്ങൾ. ആ മനുഷ്യന്റെ ജീവന് വേണ്ടി അറിയാവുന്നവരുടെ എല്ലാം മുൻപിൽ കൈനീട്ടി. പക്ഷേ എല്ലാവരും കൈയൊഴിഞ്ഞപ്പോഴാണ് ചിറ്റമ്മ വീണ്ടും വരുന്നത്. മുങ്ങിത്താഴാൻ പോകുന്ന കുടുംബം ചിറ്റമ്മ എന്ന കച്ചിത്തുരുമ്പിൽ വീണ്ടും കയറി പിടിക്കുമ്പോൾ അറിഞ്ഞില്ല വീണ്ടും എൻ്റെ ശരീരത്തിന് അവർ വിലയിട്ട കാര്യം. ഉണ്ണിയേട്ടൻ്റെ ജീവന് വേണ്ടി വീണ്ടും നശിച്ച ആ ജീവിതത്തിലേക്ക് പോകുമ്പോൾ അയാൾ എണ്ണിത്തന്ന നോട്ടുകെട്ടുകളായിരുന്നു ഉണ്ണിയേട്ടൻ്റെ പിന്നീടുള്ള ജീവൻ നിലനിർത്തിയത്. ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഉള്ളു തുറന്ന് പറഞ്ഞുപോയി, വീണ്ടും പിഴച്ചുപോയി ഞാനെന്ന്. പക്ഷേ ജീവൻ തിരികെ കിട്ടിയതിലും വേദനയായിരുന്നു ഉണ്ണിയേട്ടൻ അത് ഉൾക്കൊള്ളാൻ. ഒരു മുഴം കയറിൽ സ്വന്തം ജീവൻ കളയുമ്പോൾ നിസ്സഹായിയായ ഈ പെണ്ണിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞില്ലേ ഒരിക്കൽ പോലും? ഓർമ്മയിൽ നിന്നും പുറത്തു വരുമ്പോൾ അവളുടെ കണ്ണുകൾ ആ ചിത്രത്തിൽ തന്നെയായിരുന്നു. ഒരിക്കൽ ചിറ്റമ്മ ചെയ്ത തെറ്റ് ഇന്ന് താനും ആവർത്തിക്കുന്നു. കടങ്ങൾ കൊണ്ട് ഒരു പെണ്ണിനെ വിലക്കെടുത്തിരിക്കുന്നു. മരിക്കാൻ പോലും അവകാശമില്ലാത്ത ജന്മം. അയാളെ കൊല്ലാനും കഴിയില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും നാളെ തൻ്റെ രണ്ട് പെൺമക്കളുടെ ശരീരത്തിനോ ചിറ്റമ്മയോ അല്ലെങ്കിൽ മറ്റാരുമോ വിലയിടും. അത് പാടില്ല. തിരിച്ചു പിടിക്കാനാവാത്ത തരത്തിൽ ബന്ധിപ്പിക്കപ്പെട്ട ജീവിതത്തിൽ മക്കൾ തള്ളിക്കളയും വരെ അവർക്ക് വേണ്ടി ജീവിച്ചേ മതിയാകൂ.
കട്ടിലിൽ നിന്നും അഴിഞ്ഞുലഞ്ഞ സാരി വാരിപ്പൊത്തി എഴുന്നേൽക്കുമ്പോൾ അവളുടെ കണ്ണുനീരും വറ്റിയിരുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.